ഹലോ, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത്താണ് ഞാൻ പറയുന്നത്, ഇത് തന്നെയാണ് എൻ്റെ കണ്ടന്റ്. അപ്പോൾ ഞാൻ ഇത്താണത് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ പലർക്കും ഇത് കയറ്റാൻ പറ്റും, പക്ഷേ ഇത് ഇങ്ങനെ ഇറക്കുന്ന, കാരണം ചിലരുടെ വിചാരം ഇത് അതിൻ്റെ ഉള്ളിലേക്ക് പോയി നിങ്ങൾ ഇതിനാ അന്തർഗർത്തങ്ങളിലേക്ക് പോയി നിങ്ങൾക്കിത് താഴത്തേക്ക് വരാൻ പറ്റുന്നില്ല, ചെയ്യാൻ പറ്റുന്നില്ല എന്നൊക്കെയാണ്. പക്ഷേ സിമ്പിൾ ട്രിക്സാണ്. നമ്മുടെ പൂപ്പ് പ്ലഗ്സ് എന്ന് പറയും. പക്ഷേ നമ്മൾ സാധാരണ കക്കൂസ് പോയില്ലേ, അത് തന്നെ സംഭവം. അവിടെ പോയിട്ട് നമ്മൾ മുക്കി മുക്കി മുക്കിയിട്ട് ഇതാക്കിയില്ലേ, അങ്ങനെ നിങ്ങൾ പരമാവധി പുഷ് ചെയ്തിട്ട് വേണം ഇത് പുറത്തേക്ക് എടുക്കാൻ. കാരണം നിങ്ങൾ പുഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും പറ്റും. നിങ്ങൾ പുഷ് ചെയ്യുമ്പം തന്നെ കയ്യിൽ നഖമൊക്കെ വെട്ടിയിട്ട് നല്ല രീതിയിൽ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് നോക്കുക. ടച്ച് ചെയ്ത് നോക്കിയിട്ട് പുഷ് ചെയ്തിട്ട് സ്റ്റെമ്മ് വലിക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്റ്റെമ്മ് വലിക്കേണ്ട, കാരണം ഞാൻ ഒരിക്കലും സ്റ്റെമ്മ് വലിച്ചപ്പോൾ അത് പകുതി കുടുങ്ങിപ്പോയിട്ട് എൻ്റെ ഭഗവാനേ എൻ്റെ വേദന. ഞാൻ വിചാരിച്ചാൽ വേദനയാണോ അതോ അവിടെ പിടിച്ചിരിക്കുകയാണോ, ഞാൻ ഏകദേശം ഡാമേജ് ആക്കിയത് എൻ്റെ വീടിൻ്റെ അകമാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങൾക്ക് അറിയാലോ, എൻ്റെ പണ്ട് എൻ്റെ ഒരു കുറച്ച് 110 സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബ് ചാനലുണ്ടായിരുന്നു, അത് പോയി, എൻ്റെ ഇമെയിൽ ഐഡിയും പോയി, എൻ്റെ എല്ലാം പോയി. അപ്പോൾ നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ പറയണം. അതുകൊണ്ട് നിങ്ങളത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ സ്റ്റെമ്മിൽ നിങ്ങൾ തൊടണ്ട, തൊടാതെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് നിങ്ങൾക്ക് കിട്ടും. ബാക്കിൽ കുറച്ച് പിക്ചറിൻ്റെ ഒരു പ്രശ്നം കിട്ടും, ഞാൻ എന്നിട്ടിതാ ഈ ഭാഗം ഇവിടെ ടച്ച് ചെയ്താൽ ഇവിടെ ഇങ്ങനെയാക്കി വലിക്കും, ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ വലിക്കുക. പിന്നെ അപ്പോൾ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ വേഗം കിട്ടും. പിന്നെ സാധാരണ സി ടൈപ്പ് ഹോൾഡറൊന്നും നമുക്ക് പറ്റില്ല, കാരണം അത് വലിയ ആൾക്കാർക്ക് ഈ സർജറി ചെയ്ത് ഈ ഡെലിവറി കഴിഞ്ഞവർക്കൊക്കെ സി ടൈപ്പ് പറ്റും, നമുക്കിതൊന്നും പറ്റില്ല. നമുക്ക് ഇച്ചിരി കാണുന്ന പ്രേക്ഷകർ എങ്ങനെയുള്ള വ്യൂവേഴ്സ് ആണെന്ന് എനിക്കറിയില്ല. അപ്പോൾ കല്യാണം കഴിക്കാത്ത പെൺകുട്ടികളാണെങ്കിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ട് ഇതാ ഇത് ഇങ്ങനെയാക്കിയിട്ട് ചുരുട്ടി കൂട്ടി ഇതാ ഇങ്ങനെ ആക്കുന്നതാണ് വളരെ നല്ലത്. കാരണം ഇതേ നമുക്ക് കയറും. അങ്ങനെ പൂപ്ലക്സ് ഉപയോഗിക്കുക. പിന്നെ നിങ്ങളുടെ കാല് രണ്ടും എന്താ പറയുക നിവർത്തി വെച്ചിട്ട് ഇങ്ങനെയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ശക്തി പുഷ് ചെയ്യുക. അപ്പോൾ പുഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തായാലും കിട്ടും. സോ ഇത് കിട്ടുന്നില്ലല്ലോ, എനിക്ക് പറ്റുന്നില്ലല്ലോ എന്ന് വിചാരിച്ച് നിങ്ങൾ ആരും ഇതാക്കരുത്. കാരണം ഇതെന്തായാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെങ്കിൽ എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾ പറയണം. അപ്പോൾ ഞാൻ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ കാണാം.